ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാന് കുറച്ച് കുറക്കാം. ഹലോ ഹലോ, ആരാണ് ആരാണ് വന്നിരിക്കുന്നേ? വത്സല ഹായ്. വത്സല പറഞ്ഞല്ലോ ഒമ്പത് മണിക്കേക്ക് തുടങ്ങിയാൽ നന്നായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിന്ന് ഒമ്പത് മണിക്ക് വരാം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖാണോ? എല്ലാവർക്കും സുഖല്ലേ? വിളിക്കാം. ആരൊക്കെയുള്ളത്? വത്സല, അതെ. ആ, ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നത് വത്സല? പിന്നെ ആരാ വന്നിട്ടുള്ളേ? വേഗം വാ. Vatsala, Nashwa, Dubai diaries, hi ഉമ്മ. എല്ലാവരോടും എല്ലാവർക്കും എന്റെ ഹായ് പറയുന്നുണ്ട് കേട്ടാ. ഇനി ആരൊക്കെയുള്ളത്? വന്നവർ വേഗം വാ, നമുക്ക് വേഗം തുടങ്ങാലോ ചോദ്യത്തിലേക്ക്.
ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കാന്ന്. ചോദിക്കട്ടെ. ആ, അപ്പൊ ആദ്യത്തെ ചോദിക്കേ. ഇലയില്ലാ മരത്തിൽ നിന്ന് പൂക്കൾ കൊഴിയുക. എന്താണ്? വെള്ളപ്പൂക്കളാണ്, ഇലയൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ നമ്മൾ ഒരു ഉണ്ടാവുന്ന ഒരു കായാണ്, അതിൽ നിന്ന് വരുന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ ക്ലൂ ആയിട്ട് പറഞ്ഞുതരാം. എന്താണ് ഉത്തരം? ഇലയില്ലാ മരത്തിൽ നിന്ന്, അത് നമ്മൾ കറിക്കെല്ലാം ഉപയോഗിക്കും ആ ഒരു സാധനം. അതിങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയിടുമ്പോൾ വെള്ളപ്പൂക്കളെ പോലെ ഉണ്ടാവും ആ ഒരു സാധനം. അതെന്താണ്? ക്ലൂ ആയിട്ട് തന്നെ പറഞ്ഞു തന്നെ. ആൻസർ അറിയോ? അല്ല അല്ല, അതായത് നമ്മൾ ഉണ്ടാവുന്ന ഒരു കായ് നമ്മൾ അത് കറിക്കൊക്കെ യൂസ് ചെയ്യും. അത് നമ്മളിങ്ങനെ ഒരു സാധനം വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിങ്ങനെ വെള്ള പൂക്കളെ പോലെ അതിങ്ങനെ പൊടി പൊടിയായി വരും. കൂണല്ല, അല്ല, വേറെ ഒരു സാധനമാണ്. പറയട്ടെ? ആരാ ഉള്ള ഉള്ള ആള് വേഗം പറഞ്ഞോ.
നമ്മൾ കറിക്കെടുക്കുന്നതാണ് അല്ല, കേബേജല്ല. അത് നമ്മൾ അത് വെള്ള കളറിലാണ് സാധനം ഉണ്ടാവുക. കറിയിലെല്ലാം നമ്മൾ കറിക്ക് ആവശ്യത്തിനെല്ലാം നമ്മൾ ആ സാധനം ഉപയോഗിക്കും. അത് നമ്മൾ മൊത്തത്തിലൊരു ഇതായിട്ടാണ് ഉണ്ടാവുക. പൊട്ടിച്ചിട്ട് ഇതാക്കിയിട്ട് എടുക്കുമ്പോഴാണ് ഈ പൂക്കളെ പോലെ കുഞ്ഞു കുഞ്ഞു വെള്ള കളറിൽ കിട്ടുന്നത്. അപ്പം അത് എന്താണ്? അല്ല, ചോളമല്ല. തോറ്റാ ആദ്യത്തെ ആൻസർ എന്നാ ഞാൻ തന്നെ പറയാ. നാളികേരം ചിരകുന്നത്, തേങ്ങ ചിരകൂലേ, അതാണ്. അത് കുറച്ച് ടഫായിട്ട് തോന്നുന്നുണ്ട് എനിക്കും. അടുത്തതിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ചോദിക്കാട്ടാ എല്ലാവരും. അടുത്തത് പിന്നെ സിമ്പിളാവട്ടെ എന്ന് പറ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആവട്ടെ എന്ന് പറ. സിമ്പിൾ സിമ്പിൾ പരതുന്ന കേട്ടാ, കുറച്ച് വെയിറ്റ് ചെയ്യേ. കുറേ നോക്കുമ്പോൾ ടഫാ. അത്രയും ടഫാകുമ്പോൾ നിങ്ങൾക്ക് ആൻസർ പറയാനും ബുദ്ധിമുട്ടാവും. ഒരു ചോദ്യം ചോദിക്കാം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ കിട്ടും. അടുക്കള കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. അടുക്കളയിലാണ് മൂന്ന് ദൈവങ്ങൾ. അതെന്താണ്? പണ്ട് കാലത്ത് ആ ഒരു സാധനം മാത്രമേ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാ എടു യൂസ് ചെയ്യുന്നുള്ളൂ. ഇപ്പോഴാണ് ആ വത്സല. അടുക്കള കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. വത്സല ആൻസർ പറഞ്ഞിട്ടുണ്ട് അടുപ്പ്. അടുപ്പ് എന്ന് വത്സല പറഞ്ഞിട്ടുണ്ട്. നഷ്വ അതിന് പിറകെ അടുപ്പ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വത്സല. ഉം.